അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഒരു സൂറത്ത് ഓതൂലേ? ഓതൂലേ? ഞാൻ പറഞ്ഞുതരട്ടെ ഒരു സൂറത്ത്. നിങ്ങൾക്ക് ചിലപ്പോ സംശയം വരും, ഏതോല. ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാം. ഈ സൂറത്ത് നിങ്ങൾ ആരെങ്കിലും ഇതിനെ സ്നേഹിച്ചാൽ തന്നെ സ്വർഗത്തിൽ പോകാം. ഇങ്ങനെ ഈ സൂറത്തിനെ സ്നേഹിച്ചാൽ തന്നെ സ്വർഗത്തിൽ പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സ്നേഹിക്കോ? സ്നേഹിക്കോ? ഉറക്കപ്പറ ചെറുപ്പക്കാരാ. ഇൻഷാ അല്ലാഹ്. ഏത് സൂറത്ത്? ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുണ്ട്. നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്ത് ഏതാ? വെടി കൊണ്ടതുപോലെ ഇരിക്കണോ എനിക്ക്? ഏ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്ത് ഏതാ? സൂറത്തുൽ ഇഖ്ലാസ്. ഒതുക്കേ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സദഖല്ലാഹ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഓതാൻ അറിയോ? ഓതാൻ അറിയോ? ഈ സൂറത്തിനെ സ്നേഹിക്കാവോ? സ്നേഹിക്കാവോ? പ്രതിഫലം എന്താ? സ്വർഗം. ഈ സൂറത്തിനെ സ്നേഹിക്കുന്നവന് സ്വർഗമാണ് പ്രതിഫലം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നബിതങ്ങളുടെ മുമ്പിൽ സഹാബത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ ഇമാമ് എപ്പോ നിസ്കരിച്ചാലും കുൽഹു അല്ലാഹു ഓതണേ. അങ്ങനെ ഞങ്ങളുടെ ഇമാമ് എപ്പോ നിസ്കരിച്ചാലും ഏത് സൂറത്താ ഓതുന്നേ? വലുതൊന്നും ഓതണില്ല. നമ്മൾ പറയണത് എന്താ? ഞങ്ങളുടെ ഇമാം എപ്പോഴും വലിയ സൂറത്താ ഓതണേ, ചെറുത് ഓതണില്ലത്. അപ്പൊ നബിതങ്ങളുടെ മുമ്പിൽ പരാതി പറഞ്ഞപ്പോ ഈ സഹാബിയെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഒരു പരാതി വന്നിട്ടുണ്ട്, നിങ്ങൾ എപ്പോ നിസ്കരിക്കുമ്പോഴും ഇഖ്ലാസ് ഓതുന്നു, എന്തേ കാരണം? എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാ നബിയെ, എനിക്കതിനോട് വല്ലാത്ത സ്നേഹമാ, ഞാൻ അതുകൊണ്ടാ ഓതണേ. എന്തുകൊണ്ട്? സഹാബി പറയുകയാ, അള്ളാഹിയെ കുറിച്ച് പറയുന്നത് കൊണ്ട്, തൗഹീദിനെ കുറിച്ച് പറയുന്നത് കൊണ്ട് എനിക്ക് ആ സൂറത്ത് വല്ലാത്ത ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാ ഓതണേ, എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാ. നബി തങ്ങളൊന്നും മിണ്ടിയില്ല, ഓതിക്കൊള്ളാൻ പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞ സഹാബി പോയി. അപ്പൊ കൂടെ നിന്നവരോട് പറഞ്ഞു, മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് നബിയനാ റസൂലുള്ളാഹി. ഈ ദുനിയാവിലെ രാജകുമാരന്മാരെ പോലെ, നല്ല നേതാക്കന്മാരെ പോലെ സുഖമുള്ള ഒരു ജീവിതം നിനക്ക് വേണോ? സന്തോഷമുള്ള, സമാധാനമുള്ള, സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നിനക്ക് ദുനിയാവിൽ വേണോ? ഈ സദസ്സിലിരിക്കുന്നവര് പടച്ചവനെ സമാധാനമില്ലല്ലോ, ചിരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, എല്ലാവരുടെ മുന്നിലും സന്തോഷത്തോടെ നടക്കുന്നുണ്ട്, സമാധാനമുണ്ടോ എന്ന് ചോദിച്ചാ സമാധാനമില്ല.
പടച്ചവനെ ഇവിടെ ഇരിക്കുന്നവരോട് ചോദിക്കുകയാ, കച്ചവടമുണ്ടോ? എങ്ങനെയാണ് ബിസിനസ് പോകുന്നത്? ഒരേ ഒരു മറുപടിയേ ഉള്ളൂ, പ്രയാസമാണ്, ദുഃഖമാണ് ഉസ്താദേ, വല്ലാത്ത പ്രതിസന്ധിയാണ്, കടമാണ്. പടച്ചവനെ വീട്ടിലേക്ക് കയറി പോകാൻ പറ്റുന്നില്ല. അതാത് പള്ളിയുടെ മുമ്പിൽ നിൽക്കുകയാ, ഒമ്പതര കഴിഞ്ഞോ പത്തര കഴിഞ്ഞോ പോകുന്നില്ലേടാ, കുറച്ചുകൂടെ കഴിയട്ടെ, വീട്ടിൽ പോയാ സമാധാനമില്ല, വീടിനകത്ത് കയറിയാൽ ഇറങ്ങി ഓടാൻ തോന്നുകയാണ്, എങ്ങനെയെങ്കിലും നേരം വെളുത്താ മതിയല്ലോ. പടച്ചവനെ മക്കളെ നോക്കുന്നുണ്ട്, സന്തോഷമില്ല, ഭാര്യയുടെ കൂടെ കിടക്കുന്നുണ്ട്, തൃപ്തിപ്പെടാൻ പറ്റുന്നില്ല. നല്ല വീടായിരുന്നു, സന്തോഷമുള്ള ഭവനമായിരുന്നു, നല്ല ഒരു ജീവിതമായിരുന്നു, കച്ചവടമുള്ള കടയായിരുന്നു, എല്ലാം പോയല്ലോ പടച്ചവനെ, വല്ലാത്ത പ്രയാസമാണല്ലോ, വല്ലാത്ത ദുരിതമാണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, എങ്കിലും നിനക്ക് സമാധാനമുള്ള ഒരു ജീവിതം വേണോ? അള്ളാഹു പറയുകയാ, മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹയ്യന്നഹു ഹയാതൻ തയ്യിബാ. അതാത് പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടിയ വാപ്പാ, നിനക്ക് നന്മ ചെയ്യാൻ പറ്റുമോ? നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? നിസ്കരിക്കാൻ പറ്റുമോ? ഖുർആൻ ഓതാൻ പറ്റുമോ? സദഖ കൊടുക്കാൻ പറ്റുമോ? നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നന്മകൾ നീ ചെയ്യ്. അള്ളാഹു നിനക്ക് നല്ല ഒരു ജീവിതം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരുപാടൊന്നും ചെയ്യണമെന്ന് പറയുന്നില്ല. ഏറ്റവും കുറഞ്ഞത് അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ഹയ്യ അല സ്വലാ, ഹയ്യ അലൽ ഫലാ, ഈ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമല്ലോ. ആ അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിനക്കൊന്ന് നിസ്കരിക്കാൻ പറ്റുമോ? നീ തലകുത്തി മറിയാനല്ല പറഞ്ഞില്ല, നീ ഒരുപാട് കഷ്ടപ്പെടാനല്ല പറഞ്ഞില്ല. അഞ്ചു നേരം അള്ളാടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ ഒരു അഞ്ചു മിനിറ്റ് വെച്ച് മാറ്റി വെക്കാൻ പറ്റുമോ? അഞ്ചു നേരം നീ നിസ്കരിക്കൂ. നീ മാത്രം നിസ്കരിച്ചാ പോരാ, നിന്റെ ഭാര്യയെ നിസ്കരിപ്പിക്കണേ, നിന്റെ മക്കളെ നിസ്കരിപ്പിക്കണേ. നീ ആർക്കൊക്കെ ചെലവിന് കൊടുക്കുന്നുണ്ടോ, നിന്റെ വീടിനകത്ത് ആരൊക്കെ കഴിയുന്നവരുണ്ടോ, അവരെ കൊണ്ട് നീ നിസ്കരിപ്പിക്കൂ. അള്ളാഹു നിനക്ക് സമാധാനമുള്ള ജീവിതം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. ഒരുപാടൊന്നും വേണ്ട, ഞാൻ ഒരുപാടൊന്നും കുറയുന്നില്ല. അഞ്ചു നേരം അള്ളാടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നീ നിസ്കരിക്ക്, നിന്റെ ഭാര്യയും നിന്റെ മക്കളെയും നീ നിസ്കരിപ്പിക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സദഖകൾ നീ ചെയ്യ്, നിന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത് ചെയ്യ്. ഇല്ലെങ്കിൽ അൽഹംദുലില്ലാ നല്ല വാക്ക് പറ, ലക്ഷങ്ങൾ പള്ളി കെട്ടിക്കൊടുക്കാനോ സ്ഥലം വാങ്ങിക്കൊടുക്കാനോ ഞാൻ പറയണില്ല. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നീ ചെയ്യ്. അല്ല അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ. നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കുക, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കടന്ന് നിസ്കരിക്കുക, കടന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കൈകാലനക്കി നിസ്കരിക്കുക, അതിനും പറ്റാത്തവൻ ഹൃദയം കൊണ്ട് നിസ്കരിക്കുക, അല്ലെങ്കിൽ കണ്ണനക്കി. ഇതല്ലേ എത്ര അവസരം. അൽഹംദുലില്ലാഹ്. ഒളുവെടുക്കാൻ വെള്ളമുണ്ടോ? ഒളുവെടുത്ത് നിസ്കരിക്കുക. ഇല്ലെങ്കിൽ മണ്ണ് കൊണ്ട് ഒളുവെടുത്ത്, മണ്ണ് കൊണ്ട് തയമ്മം ചെയ്യ്. പറ്റത്തില്ലേ? വേണ്ട, ഒളുവില്ല നിസ്കരിച്ചോ. ഡ്രസ്സുണ്ടോ? ഇട്ടുകൊണ്ട് നിസ്കരിക്ക്. ഇല്ലേ? ഇല്ലാതെ നിസ്കരിക്ക്. കിബില അറിയുമെങ്കിൽ കിബിലയുടെ നേരെ നിസ്കരിക്ക്. അറിയില്ലേ? നിനക്കറിയുന്ന ഭാഗത്തോട്ട് നിന്ന് നിസ്കരിക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. യാത്രക്കാരനാണോ? രണ്ട് നിസ്കരിച്ചാ മതി. നാല് വേണ്ട, രണ്ട് നിസ്കരിച്ചാ മതി. സുന്നത്തൊന്നും വേണ്ട, രണ്ട് റക്അത്ത്. ഇനി ഇല്ലേ അസർ നീ ജമ്മാക്കി നിസ്കരിക്ക്. അല്ല ഇത്ര എത്ര നമ്മളോട് കരുണ കാണിക്കുന്നു പടച്ചറബ്. എത്രയോ കരുണ അല്ല കാണിക്കണത്. ഇത്രയും വിട്ടുവീഴ്ച അല്ല ചെയ്യുന്നില്ലേ? അല്ലാതെ നീ ഇത് മുടക്കാനല്ല പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മ ചെയ്യടോ. ഉഹുദ് മലയോളം വലിപ്പമുള്ള ഒന്നും വേണ്ട, ഇത്തിരി മതി. കുറച്ചാണെങ്കിലും അത് മതി നിനക്ക് രക്ഷപ്പെടാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? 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 വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ പറ. പൈസ ഒന്നും ചോദി പൈസ ഉണ്ടോന്നല്ല ചോദിച്ചേ, സുഖമല്ലേന്നാ. ഏ ഓ, ഇതെന്താ പല അഭിപ്രായം. സുഖമാണെന്ന് പറയുന്നവരുണ്ട്, അൽഹംദുലില്ലാ എന്ന് പറയുന്നവരുണ്ട്, ചിരിക്കുന്നവരുണ്ട്, തലകുലുക്കിയവരുണ്ട് എന്നവരുണ്ട്, തലകുലുക്കിയവരുണ്ട്, വെട്ടിയിട്ടതുപോലെ ഇരുന്നുകൊണ്ട് മിണ്ടൂല. ഇവിടെ സുഖ ഒരാൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് മറുപടിയാ പറയണ്ടേ? ഏ എന്ത് മറുപടിയാ പറയണ്ടേ? മഹാനായ നബിയന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിലേക്ക് മസ്ജിദ് നബവിയിലിരിക്കുന്ന നബിതങ്ങൾ നബിതങ്ങൾ മസ്ജിദ് നബവിയിലിരിക്കുമ്പോൾ ഒരു സഹാബി കയറി വന്നു. ആ സഹാബിയോട് ചോദിച്ചു, യാ ഫുലാൻ, ഏ ചങ്ങാതി, നിനക്ക് സുഖമാണോ? ആ ചങ്ങാതി പറഞ്ഞു, അൽഹംദുലില്ലാ ഖൈർ, നിനക്ക് സുഖമാണ് നബിയെ. നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹ് നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, ദുആ ചെയ്തു. രണ്ടാമതൊരാൾ കയറി വന്നു. ആ ചങ്ങാതി ഓടിച്ചു, നിനക്ക് സുഖമാണോ എന്ന്. നിങ്ങൾ പറഞ്ഞ മറുപടിയാ പറഞ്ഞേ. ആ സഹാബിയോട് ചോദിച്ചു, നിനക്ക് സുഖമാണോ? നിങ്ങൾ പറഞ്ഞ മറുപടി ഖൈർ. ആ ചെറുപ്പ സഹാബി അപ്പൊ നബിതങ്ങളൊന്നും മിണ്ടിയില്ല, ദുആ ചെയ്തില്ല. അപ്പൊ ഈ സഹാബി ചോദിച്ചു, എന്താ എനിക്ക് ദുആ ഇല്ലേ? നിങ്ങളുടെ പള്ളിയിലെ ഖത്തീബ് കയറി ഒരു ഹാജിയാരെ സുഖമാണോ? അൽഹംദുലില്ലാ സുഖമാണ് ഉസ്താദേ. ഉസ്താദ് പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ. നോക്കുമ്പോ പുറകിലൊരാൾ വന്നു, പാവപ്പെട്ടവൻ. കാക്കാ നിങ്ങൾക്ക് സുഖമാണോ? എനിക്ക് സുഖമാണ് ഉസ്താദെ. ഉസ്താദ് ഒന്നും ദുആ ചെയ്തില്ല, എന്താ എനിക്കില്ലേ? അയാൾക്ക് മാത്രമേ ഉള്ളോ? അയാളോട് ചോദിച്ച അതേ ചോദ്യമല്ലേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നബിയനാ റസൂലുള്ളാഹി നബിയനാ റസൂലുള്ളാഹി. അപ്പൊ ഇനി പറ, സുഖമാണോ?
ഞാൻ കേട്ടില്ല, സുഖമാണോ? ആ, ഇങ്ങനെ പറഞ്ഞു പഠിക്കേണ്ടത് കേട്ടോ. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സന്തോഷമില്ല, സമാധാനമില്ല, അടിയും വഴക്കും ബഹളവും അസൂയയും കുശുമ്പുമായി നമ്മുടെ ജീവിതം ഇങ്ങനെ തൊലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നല്ല ഒരു ജീവിതം നൽകുമാറാകട്ടെ. അള്ളാഹു നല്ല ഒരു ജീവിതം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, ഇതിനൊറ്റ മാർഗമേ ഉള്ളൂ. എല്ലാവരും ചോദിക്കുന്നു, ഉസ്താദെ എന്താ ഉസ്താദെ എൻ്റെ വീട്ടിൽ പ്രയാസം, എൻ്റെ വീട്ടിലെ യഥാർത്ഥ പ്രശ്നം എന്താ? വീട്ടിൽ പോകാൻ തോന്നുന്നില്ല, തിന്നിട്ട് വയറ് നിറയുന്നില്ല, ഭാര്യയെ കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പിനെ പോലെ, മക്കളെ കണ്ടാൽ തല്ലിക്കൊല്ലാൻ തോന്നുന്നു. ഇതാണ് നമ്മുടെ വീട്ടിലെ പ്രശ്നം. ഉസ്താദെ കന്നിമൂലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? അല്ലെങ്കിൽ ആ മൂലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? വാതിലിന് വല്ല കുഴപ്പമുണ്ടോ? ആരെങ്കിലും വല്ല തകട് കുഴിച്ചു? ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ ഭയങ്കര സിഹ്റ് ചെയ്യൽ ഇവിടെ ഉണ്ട്, ഒന്ന് പ്രസംഗിക്കണമെന്ന്. എന്നെ കൂടെ കബറി കൊണ്ട് കടത്താനായിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ എടുത്ത വായിക്ക് ചോദിച്ചു, സിഹ്റ് ഇതൊക്കെയാണല്ലോ എല്ലാവരുടെ വിഷയം. കന്നിമൂല ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല, കന്നിമൂല ഉണ്ടടോ, എല്ലാത്തിനും കന്നിമൂല ഉണ്ട്. പക്ഷെ കന്നിമൂല മാത്രമായി പോകരുത്. നമ്മൾ വീട്ടിൽ എന്ത് പ്രശ്നം വന്നാലും അതിൻ്റെ നെഞ്ചത്ത് കയറരുത്. ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു പരിഹരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ പറഞ്ഞുതരട്ടെ. നിങ്ങളുടെ വീട്ടിലെ എല്ലാ പ്രശ്നവും ഇന്നത്തോടെ തീരും. നിങ്ങളുടെ വീട്ടിലെ എല്ലാ പ്രശ്നവും ഇന്നത്തെ രാത്രിയോടുകൂടി തീരും. എന്നിട്ട് ആ സന്തോഷവും സമാധാനവും നിങ്ങളുടെ വീട്ടിൽ വരും. മലക്കുകൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് ദുആ ചെയ്യും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉസ്താദല്ല, ഉസ്താദന്മാരല്ല, നിങ്ങളുടെ വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് ദുആ ചെയ്യും. പോരെ പോരെ? ഏ അവർക്കാവുമ്പോ കൈമടക്ക് കൊടുക്കണ്ടല്ലോ. മലക്കുകൾ ഒരു വീട്ടിൽ വന്ന് ദുആ ചെയ്യും. ഉസ്താദിനെ വിളിക്കാത്ത എന്താ? വിളിച്ചാൽ വല്ലതും കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. മലക്കുകളാകുമ്പോ കുഴപ്പമില്ല, അവർ വന്ന് ദുആ ചെയ്തിട്ട് പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നമ്മുടെ മക്കളെ എങ്ങാണ് എന്ന് നോക്കിയ ഒറ്റയടിക്ക് കൊന്നേക്കാൻ തോന്നും. കാരണം ഇത്ര മുടിയുണ്ട്, ഇത്ര മുടി വളർത്തിയിട്ടുണ്ട്, കീറിയ പാൻറ്. അള്ളാഹുവിന്റെ ദാരിദ്ര്യം മാറ്റി കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ. അല്ലേ? വാപ്പ വലിയ മോലാളിയ, മോൻ കീറിയ പാൻറ് ഇട്ടുകൊണ്ട് നടക്കും. ഇതാ നമ്മുടെ അവസ്ഥ. സമാധാനമില്ല, സന്തോഷമില്ല, അടിയും വഴക്കും ബഹളവും പ്രയാസവും. എന്തേ അതിന്റെ കാരണം? നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഞാൻ പറഞ്ഞു തരാം. ഇന്നത്തോടുകൂടി പരിഹരിച്ചു കൊള്ളണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പൈസ ഒന്നും വേണ്ട, കൺസൾട്ടിങ് ഫീസൊന്നും ഇല്ല. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? വേണമെങ്കിൽ പറ, ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ്. എന്താ പ്രശ്നമെന്നറിയോ? നിങ്ങളുടെ വീടിനകത്ത് ഒരാളിരുന്ന് കരയുന്നുണ്ട്.
നിങ്ങളുടെ വീടിനകത്ത് പറയടോ, നിങ്ങളുടെ വീടിനകത്ത് ഒരാളിരുന്ന് കരയുന്നുണ്ട്. ആ കണ്ണുനീര് തുടച്ച നീ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ നീ നശിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറം അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് പോയിട്ട് ആ കണ്ണുനീര് തുടയ്ക്കോ? പറയടോ, തുടയ്ക്കോ? ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഖുർആനുണ്ടോ? എല്ലാവരുടെ വീട്ടിലും ഖുർആനുണ്ടോ? എല്ലാവരുടെ വീട്ടിലുണ്ടോ? ഇന്നത്തെ ദിവസം അത് തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. പെണ്ണുമ്പിള്ളയുടെ അടുത്തും ചോദിക്കണം കേട്ടോ. ഇന്ന് വയത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഭാര്യയോട് ചോദിക്കണം, വീട്ടിലിരിക്കുന്ന ഖുർആൻ തൊട്ടിട്ട് എത്ര ദിവസമായെന്ന്. ആരെങ്കിലും മരിക്കണം തൊടണമെങ്കിൽ. ഹദ്ദാദ് പള്ളിക്കകത്ത് കയറി നോക്കിക്കേ, അലമാരിക്കൊക്കെ തടുക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്തേഴാം രാവ് ഇറക്കും റമദാൻ വരണം എടുക്കണമെങ്കിൽ. കഴിഞ്ഞ റമദാനിന് വെച്ചതാ, ഇനി അത് എടുക്കണമെങ്കിൽ അടുത്ത റമദാൻ അന്നും എടുത്താൽ മതിയായിരുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരു വീടിനകത്ത് പരിശുദ്ധമായ ഖുർആനുണ്ട്. വീട്ടുകാരാ ഖുർആൻ എടുക്കുന്നില്ലെങ്കിൽ ഖുർആൻ കരയും. അത് ഏത് രാജാവിന്റെ വീടാണെങ്കിലും ഒരു വീടിനകത്ത് ആളുണ്ടായിട്ട് വിശുദ്ധമായ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ആ വീട്ടുകാര് കരയും, ആ ഖുർആൻ കരയും. ആ ഖുർആനിന്റെ കണ്ണുനീര് വീണ രക്ഷപ്പെടുവോ? നിങ്ങൾ തന്നെ പറ, രക്ഷപ്പെടുവോ? അപ്പൊ മനസ്സിലായോ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം എന്താണെന്ന്? പ്രശ്നം എന്താണെന്ന് മനസ്സിലായോ? ഈ പള്ളി കരയും. എപ്പോഴാന്നറിയാവോ? നിസ്കരിക്കാൻ ആളില്ലാതെ വന്ന, നിസ്കരിക്കാൻ ആളില്ലാതെ വന്ന ഈ പള്ളി കരയും. കൊറോണയുടെ സമയത്ത് അനുഭവിച്ചില്ലേ? അനുഭവിച്ചില്ലേ? നിസ്കരിക്കാൻ പള്ളിയിൽ ആളില്ലാതെ വന്നാൽ പള്ളി കരയും. പള്ളി കരഞ്ഞ നിങ്ങൾ അറിയും. അള്ളാഹു കാക്കുമാറാകട്ടെ.